ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് മൂകാംബിക ദേവിയുടെ അടുത്താണ് കേട്ടോ. ദാ ഞങ്ങൾ റൂമിൽ നിന്നും ദേവിയെ കാണാനായിട്ട് പോയി വരി നിൽക്കുകയാണ്. ഞങ്ങൾ രാവിലെ റൂമിലെത്തിയിട്ട് ചായയൊക്കെ കുടിച്ച് പോകണം. കാര്യം അമ്പലത്തിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മറന്നു. എന്നിട്ട് ഞങ്ങൾ പോയി ദാ അവിടെ എത്തിയപ്പോഴത്തേക്കും ചായയൊന്നും കുടിച്ചില്ല. ഞങ്ങൾ നേരെ ദേവിയുടെ അടുത്ത് ചെന്നു, അവിടെയൊക്കെ തൊഴുതു. അതിനുശേഷം ഫുള്ള് അന്ന് ആ ഡേ ഫുള്ളും അമ്പലത്തിലായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കും ആദ്യം ദേവിയുടെ പ്രദക്ഷിണം കണ്ടു കേട്ടോ. അപൂർവമായിട്ട് കാണാൻ പറ്റിയതാണ്. ഞങ്ങളതൊന്നും കാണാൻ പറ്റുമെന്ന് ഓർത്തില്ല. ആദ്യം തലയിൽ വെച്ചിട്ട് ദേവിയെ ഒരു പ്രദക്ഷിണം, പിന്നെ പല്ലക്കിൽ വെച്ചിട്ട്, ഇതാണ് കേട്ടോ പല്ലക്കിൽ വെച്ചിട്ട് ദേവിയെ പ്രദക്ഷിണം. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഗുരുവായൂരത്തെ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ വരിയിൽ നിൽക്കുമായിരുന്നു, ക്യൂവിൽ നിന്നു. ദാ പിന്നെ അത് കഴിഞ്ഞ് ഒരു പ്രദക്ഷിണം കൂടെയുണ്ട് പല്ലക്കിൽ തന്നെ. നല്ല നമുക്ക് ഒരു വേറിട്ടൊരു അനുഭവമായിരുന്നു. ഇങ്ങനൊന്നും കാണാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ സുഖമായിട്ട് കാണാൻ പറ്റി. എല്ലാവരും ദാ ദേവിയുടെ പുറകെ ഇങ്ങനെ പ്രദക്ഷിണത്തിന് പോകുന്നുണ്ട്. ഞങ്ങൾ വരിയിലായ കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. സന്ധ്യയ്ക്ക് ഞങ്ങൾ പോയിട്ടോ. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ ഇടാം. എന്നിട്ട് ദാ ചണ്ഡികാ ഹോമം അവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ദേവിയുടെ ഏറ്റവും വലിയൊരു വഴിപാടാണെന്ന് തോന്നുന്നു. അതവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷമുള്ളതാണ് ഈ രഥത്തിലെ പ്രദക്ഷിണം. ഈ രഥം സാധാ നമ്മുടെ തടിയുടെ രഥമാണ്. അതിൽ വെച്ചിട്ടാണ് അടുത്ത പ്രദക്ഷിണം. തലയിൽ വെച്ച്, പല്ലക്കിൽ വെച്ച്, പിന്നെ രഥത്തിൽ വെച്ചിട്ട്, അങ്ങനെയാണ് കേട്ടോ പ്രദക്ഷിണം വരിക. രാത്രിക്ക് ഞങ്ങൾ ചെന്ന അന്ന് സ്വർണ്ണരഥം എഴുന്നള്ളിക്കലുണ്ടായിരുന്നു. അത് ഭാഗ്യമായി. എല്ലായ്പ്പോഴും അതുണ്ടാവില്ല, അപൂർവമായിട്ടേ നമുക്കത് കാണാൻ സാധിക്കുള്ളൂ. ദാ ഈ രഥത്തിലും ദേവിയെ എഴുന്നള്ളിച്ച് ചുറ്റി പ്രദക്ഷിണം വെച്ച് വാദ്യമേളത്തോടു കൂടിയിട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ദേവിയുടെ നടയുടെ ഇവിടെ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്, ക്യൂവിലകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കെല്ലാം കാണാൻ പറ്റി കേട്ടോ ശരിക്കും. അത് കഴിഞ്ഞ് ദേവിയെ ആ ഒരു വിഗ്രഹം അകത്തേക്ക് എഴുന്നള്ളിക്കുകയാണ് ചെയ്യുക. ഞങ്ങളുടെ തൊട്ട് മുന്നിൽ കൂടെ തന്നെയാണ് കൊണ്ടുപോയത്. ശിവേലി കഴിഞ്ഞതിന് ശേഷം ആ വിഗ്രഹം അകത്തേക്ക് കൊണ്ടുപോകുമല്ലോ, അങ്ങനെ കൊണ്ടുപോയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി നല്ല രീതിക്ക്. നമ്മൾക്ക് ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റല്ലേ നമ്മളെ അവിടെ നിർത്തുള്ളൂ. ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾക്ക് നന്നായി തൊഴാൻ സാധിച്ചു. അങ്ങനെ തൊഴുത് ഞങ്ങൾ ചുറ്റി പ്രദക്ഷിണം വെക്കുക, എല്ലാവിടവും കണ്ട് പ്രദക്ഷിണം വെക്കുക. പിന്നെ ഒത്തിരി നടൻ, സീരിയൽ ആക്ടേഴ്സ്, അങ്ങനെ കുറേ പേരെ നമ്മൾ കണ്ടു കേട്ടോ. പക്ഷെ ഞാനതൊന്നും ഫോട്ടോസൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. എന്താ വെച്ചാൽ അതിനെക്കാട്ടിലൊക്കെ വലുത് നമ്മുടെ ദേവി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന എന്തെല്ലാം കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഒരു മനുഷ്യരുടെ പുറകെ നമ്മൾ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്തതേ ഇല്ല കേട്ടോ. കുറേ നടന്മാർ, സീരിയൽ നടികൾ, അങ്ങനെ ഒത്തിരി പേരെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചുറ്റി കുറേ കുറേ നേരം ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തൊഴുതു. എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സും കൂട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ദാ അവിടെ രഥം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചണ്ഡികാ ഹോമമാണ് നടക്കുന്നത്. പിന്നെ ദേവിക്ക് കിട്ടിയ സാരികളാണ് കേട്ടോ അവിടെ ലേലം വിളിച്ച പ്രൈസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അങ്ങനെയുള്ള സാരികളുടെ ഒരു കൗണ്ടർ അവിടെയുണ്ട്. അതാണിത്. ഞങ്ങളതെല്ലാം കണ്ടു. പിന്നെ ദേവിയുടെ വൈകുന്നേരത്തെ ദീപാരാധനയ്ക്ക് വല്ലപ്പോഴുമാണ് കേട്ടോ, അപൂർവമായിട്ടേ ആ രഥം എഴുന്നള്ളിക്കുകയുള്ളൂ, സ്വർണ്ണരഥം. അതവിടെ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു സ്വർണ്ണരഥം. അങ്ങനെ അത് കണ്ടു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കൂടെയൊക്കെ നടന്നു കേട്ടോ. കുറേ പ്രാവശ്യം അവിടെ. പിന്നെ കുറേ ഉപദൈവതകളൊക്കെ ഉണ്ട്, അവിടെയെല്ലാം തൊഴുത് അങ്ങനെയൊക്കെ നടന്നു. ഇതാണ് ആ സ്വർണ്ണരഥം. ആ ഒരു ഗ്ലാസിൻ്റെ ഇതിലിട്ട് അങ്ങനെ സേഫ്റ്റി ആയിട്ട് വെച്ചേക്കുക കേട്ടോ. പിന്നെ ഇത് വഴിപാട് കൗണ്ടർ, നമ്മ അങ്ങനെയൊക്കെ. ഇത് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അന്നദാനത്തിന് പോയിട്ടോ. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജീവിതത്തിൽ ഓർത്തിട്ടില്ല അവിടെ നിന്ന് അന്നദാനം കഴിക്കാൻ പറ്റും എന്നുള്ളത്. ദേവിയുടെ അന്നപ്രദ പ്രസാദ ഹാളാണിത്. ഞങ്ങൾ ചെന്നു, ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ട് കഴിക്കാൻ പറ്റി. നല്ല ഫുഡ് തന്നെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് എത്ര വേണേലും വയറ് നിറയെ നല്ല ഫുഡ് നമുക്ക് തരും. യാതൊരു തിരക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിച്ചു കേട്ടോ. ഞങ്ങൾ രാത്രിക്കും കഴിച്ചു, ഉച്ചയ്ക്കും കഴിച്ചു കേട്ടോ. ഞാൻ രാത്രിയിലത്തെ വീഡിയോ ഞാൻ ഇടാം, പാർട്ട് ടു ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് ലോങ്ങായി പോവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് അവിടെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകളാണ്. കുറേ ഷോപ്പ് നമ്മൾ സാധാ കാണുന്ന ബാഗ്, വള, പൊട്ട് അങ്ങനെ എല്ലാതും ഉള്ളൊരു ഷോപ്പുകൾ തന്നെ. വ്യത്യസ്തമായിട്ടാണ് കുറേ. ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്താ എല്ലായ്പ്പോഴും ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞിട്ട് ഞങ്ങളതിലേക്കൊന്നും നോക്കിയില്ല. പിന്നെ ഈ സാധാരണ തിരക്കുള്ള ദിവസങ്ങളിൽ ഇതാ ഈ വരി കണ്ടോ, അവിടെയൊക്കെ നല്ല